പ്രിയരെ നമസ്കാരം. സൃഷ്ടിയുടെ തുടർച്ചയായി ബ്രഹ്മാവ് തന്റെ മാനസിക ശക്തിയിൽ നിന്ന് 10 പുത്രന്മാരെ സൃഷ്ടിച്ചു. ഭൃഗു, പുലസ്ത്യൻ, പുലഹൻ, കൃതു, അങ്കിരസൻ, മരീചി, ദക്ഷൻ, അത്രി, വസിഷ്ഠൻ, രുദ്രൻ എന്നാണ് അവരുടെ പേരുകൾ. ആദ്യത്തെ 9 പേർ മുനിമാരായി. അവർ യഥാർത്ഥ ബ്രാഹ്മണർ എന്നറിയപ്പെട്ടു. സൃഷ്ടി പുരോഗമിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ബ്രഹ്മാവ് സ്വന്തം ശരീരത്തെ 2 ഭാഗങ്ങളായി വിഭജിച്ചു. പുരുഷ പകുതി സ്വയംഭൂവൻ എന്നും സ്ത്രീ പകുതി ശതരൂപ എന്നും അറിയപ്പെട്ടു. ഇരുവരും വിവാഹിതരായി. പ്രിയവരതൻ, ഉത്ഥാനപാദൻ എന്നിങ്ങനെ 2 ആൺമക്കളുണ്ടായി. അവർക്ക് അകുട്ടി, പ്രസൂതി എന്നിങ്ങനെ 2 പെൺമക്കളുമുണ്ടായിരുന്നു. പ്രസൂതി ദക്ഷനെ വിവാഹം കഴിച്ചു. അവർക്ക് 24 പെൺമക്കളുണ്ടായി. പുരാണങ്ങൾ ദക്ഷന്റെ പുത്രിമാരുടെ എണ്ണത്തിൽ ചില പൊരുത്തക്കേടുകൾ പ്രകടിപ്പിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ സംഖ്യ ചിലപ്പോൾ 24ഉം ചിലപ്പോൾ 50ഉം ചിലപ്പോൾ 60ഉം ആയി കാണിക്കുന്നു. പ്രസൂതി ചിലപ്പോൾ വിഷ്ണു പുരാണത്തിലോ വായുപുരാണത്തിലോ ഉള്ളതുപോലെ കിംവദന്തികളിൽ പെടുന്നു. ഈ 24 പെൺമക്കൾ എല്ലാ ജീവജാലങ്ങളുടെയും അമ്മമാരായി. 13 പെൺമക്കൾ ധർമ്മനെ വിവാഹം കഴിച്ചു. ഇവിടെ നമ്മൾ നേരത്തെ ധർമ്മന്റെ പേര് പ്രസ്താവിച്ചിട്ടില്ല. അദ്ദേഹം ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരിൽ ഒരാൾ തന്നെയാണ്. ശേഷിക്കുന്ന 11-ൽ സതി ശിവൻ അതായത് രുദ്രനെ വിവാഹം കഴിച്ചു. ഭൃഗുവിന് ഖ്യാതി, മരീചിക്ക് സംഭൂതി, അങ്കിരസിന് സ്മൃതി, പുലസ്ത്യന് പ്രീതി, പുലഹന് ക്ഷമ, കൃതുവിന് സന്നദ്ധി, അത്രിക്ക് അനസൂയ, വസിഷ്ഠന് ഊർജം, അഗ്നിക്ക് സ്വാഹയും പിതൃക്കൾ അഥവാ പൂർവികർക്ക് സ്വതയും ഇണകളായി മാറി. ഇവിടെ പ്രതിപാദിച്ച അഗ്നിയുടെ ഉത്ഭവത്തെക്കുറിച്ച് ഇതുവരെ പ്രതിപാദിച്ചിട്ടില്ല. വിഷ്ണു പുരാണമനുസരിച്ച് അഗ്നി ബ്രഹ്മാവിന്റെ പുത്രനായിരുന്നു. Mahabharatham അനുസരിച്ച് അദ്ദേഹം ധർമ്മന്റെ മകനാണ്. വൈരുദ്ധ്യാത്മകത വായുപുരാണം പറയുന്നുണ്ടെങ്കിലും വായുപുരാണം പ്രകാരം ദക്ഷന്റെ പെൺമക്കളാണ് ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ ജീവജാലങ്ങളുടെയും അമ്മമാർ. കാരണം ദേവന്മാരും അസുരന്മാരും മനുഷ്യരും മറ്റു ജീവജാലങ്ങളും ജനിച്ചത് കശ്യപ മുനിയെ വിവാഹം കഴിച്ച ദക്ഷന്റെ പുത്രിമാരിലൂടെയാണ്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.